ലോക മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും ശ്രദ്ധ മുഴുവൻ ഗാസയിലും പലസ്തീനിലുമായി കേന്ദ്രീകരിച്ചിരിക്കുമ്പോൾ ലോകത്തിന്റെ മറ്റൊരു കോണിൽ ഭയാനകമായ ഒരു വംശഹത്യ നിശബ്ദമായി അരങ്ങേറുന്നതായി റിപ്പോർട്ടുകൾ. പശ്ചിമ ആഫ്രിക്കൻ രാജ്യമായ Nigeria യിൽ ക്രൈസ്തവ വിഭാഗം വംശനാശ ഭീഷണി നേരിടുകയാണെന്നും ലക്ഷക്കണക്കിന് ആളുകൾ ജിഹാദി സംഘടനകളുടെ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നുവെന്നും പ്രമുഖ രാജ്യാന്തര പ്രസിദ്ധീകരണമായ the Newsweek report ചെയ്യുന്നു. ഈ ദുരന്തത്തിന് ഗാസയിലെ പ്രശ്നങ്ങൾക്ക് ലഭിക്കുന്നതിന്റെ പത്തിലൊന്ന് പ്രചാരണം പോലും ലഭിക്കുന്നില്ല എന്ന വിമർശനവും ശക്തമാണ്. നൈജീരിയൻ ക്രിസ്ത്യാനികൾ നേരിടുന്ന ഭീകരമായ അവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുന്നത് നിരവധി സന്നദ്ധ സംഘടനകളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും വെളിപ്പെടുത്തലുകളാണ്. International Society for Civil Liberty സ്ഥാപകൻ Emeka Umeagbalasiയുടെ വാക്കുകൾ ഏറെ ഭീതി ഉളവാക്കുന്നതാണ്. ജിഹാദി സംഘടനകൾ ക്രിസ്ത്യാനികളെ തുടച്ചു നീക്കുകയാണ്. വൈകാതെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ Nigeria യിൽ ക്രിസ്ത്യാനികൾ ഇല്ലാതാകും. ക്രൈസ്തവ മനുഷ്യാവകാശ അഭിഭാഷകൻ ജാബിസ് മൂസ പറയുന്നതനുസരിച്ച് അവിടെ പള്ളികൾ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തിന്റെ പേരിലാണ് ക്രിസ്ത്യാനികൾ കൊല ചെയ്യപ്പെടുന്നത്. പള്ളികളിലേക്ക് പോകുന്നവർ പലരും തിരികെ വീട്ടിലേക്ക് എത്താറില്ലെന്നും അദ്ദേഹം പറയുന്നു. Nigeria യിലെ Middle Belt മേഖലയിൽ ഓരോ രണ്ട് ദിവസത്തിലും ക്രിസ്ത്യാനികൾ ഏതെങ്കിലും വിധത്തിൽ ആക്രമിക്കപ്പെടുന്നുണ്ടോ എന്നാണ് കണക്കുകൾ. ഈ ആക്രമണങ്ങൾ കേവലം കൊലപാതകങ്ങളിൽ ഒതുങ്ങുന്നില്ല. തീവ്രവാദികൾ ക്രിസ്ത്യാനികളുടെ ഭൂമി കൈയടക്കുകയും സ്വന്തമായി വീടുകൾ പണിയുകയും ചെയ്യുന്നു. ചില ഗ്രാമങ്ങളുടെ പേര് മാറ്റി ക്രിസ്ത്യൻ പള്ളികളുടെ സ്ഥാനത്ത് മറ്റ് ആരാധനാലയങ്ങൾ പണിതുവെന്നും മൂസ വെളിപ്പെടുത്തുന്നു. ഇത് വംശഹത്യ എന്നത് കേവലം കൊലപാതകങ്ങൾ മാത്രമല്ല, സാംസ്കാരികവും ഭൂമിശാസ്ത്രപരവുമായ ഉന്മൂലനം കൂടിയാണെന്ന് വ്യക്തമാക്കുന്നു. ആഗോളതലത്തിൽ ക്രൈസ്തവർ കൊല്ലപ്പെടുന്നതിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ നൈജീരിയൻ ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാകും. കഴിഞ്ഞ വർഷം ലോകമെമ്പാടുമായി കൊല്ലപ്പെട്ട നാലായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് ക്രിസ്ത്യാനികളിൽ മൂവായിരത്തി ഒരുന്നൂറ് പേരും കൊല്ലപ്പെട്ടത് Nigeria യിൽ വെച്ചാണ്. സബ് സഹാറൻ ആഫ്രിക്കയിൽ നൂറ്റി അറുപത്തിരണ്ട് ലക്ഷം ക്രിസ്ത്യാനികളാണ് ഉള്ളത്. അവരിൽ ഒരുപാട് പേർക്ക് ആക്രമണങ്ങളിൽ ജീവിതം നഷ്ടപ്പെടുകയോ നാട് വിടേണ്ടി വരികയോ ചെയ്തിട്ടുണ്ട്. ഈ ക്രൂരതകൾക്ക് പിന്നിൽ പ്രധാനമായും പ്രവർത്തിക്കുന്നത് രണ്ടായിരത്തി ഒൻപതിൽ ശക്തിയാർജിച്ച Boko Haram എന്ന ഇസ്ലാമിക ഭീകര സംഘടനയും ഫുലാനി ഭീകരരും വെസ്റ്റ് ആഫ്രിക്കൻ I S തീവ്രവാദികളുമാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഇന്ന് വരെയായി പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ് പള്ളികൾ തകർക്കപ്പെട്ടതായും Newsweek റിപ്പോർട്ട് പറയുന്നു. പല അന്താരാഷ്ട്ര ഏജൻസികളും ഐസിസിനേക്കാൾ അതിഭയാനകമായ ഇസ്ലാമിക ഭീകര സംഘടനയായാണ് ബോക്കോ ഹറാമിനെ കണക്കാക്കുന്നത്. മതപരമായ വംശീയ വിദ്വേഷത്തെ തുടർന്നാണ് ഇവർ കൂട്ടക്കൊലകൾ തുടരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ Boko Haram കൊലപ്പെടുത്തിയവരുടെ എണ്ണത്തിൽ മുന്നൂറ്റി പതിനേഴ് ശതമാനം വർധനവാണ് ഉണ്ടായത്. ഇതോടെയാണ് ഈ സംഘടന ആഗോള ഭീകരതാ റിപ്പോർട്ടിലൊക്കെ സ്ഥാനം പിടിച്ചത്. എന്നാൽ എത്ര ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടുവെന്നോ എത്ര പേർ വിശ്വാസത്തിന്റെ പേരിൽ മരിച്ചുവെന്നോ സംബന്ധിച്ച കൃത്യമായ കണക്കുകൾ നൈജീരിയൻ സർക്കാരിന് പോലും വ്യക്തമായി അറിയില്ല.
ഇന്റർനാഷണൽ ക്രിസ്ത്യൻ അഡ്വക്കസി ഗ്രൂപ്പായ Open Doors തങ്ങളുടെ വേൾഡ് വാച്ച് പട്ടികയിൽ Nigeria ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും അപകടകരമായ ഏഴാമത്തെ സ്ഥലമായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ക്രിസ്ത്യാനികൾ Nigeria യിൽ അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്നുവെന്ന് ഈ റിപ്പോർട്ട് കണ്ടെത്തിയിരിക്കുന്നു. അമേരിക്കൻ കൊമേഡിയനും നടനുമായ ബിൽ മഹർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയാറിന് Nigeria യിലെ ക്രൈസ്തവ വംശഹത്യയെക്കുറിച്ച് പരസ്യമായി സംസാരിച്ചതോടെയാണ് വിഷയം സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമായത്. അമേരിക്കക്കാർ ഈ വിഷയത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ നൈജീരിയൻ സർക്കാർ ഇത്തരം റിപ്പോർട്ടുകളെ ശക്തമായി എതിർക്കുകയാണ് ചെയ്യുന്നത്. രാജ്യത്ത് തീവ്രവാദികൾ ക്രിസ്ത്യാനികൾക്കെതിരെ ആസൂത്രിതമായ വംശഹത്യയിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന അന്താരാഷ്ട്ര പ്ലാറ്റ്ഫോമുകളുടെയും ഓൺലൈൻ ഇൻഫ്ലുവൻസേഴ്സിന്റെയും ആരോപണങ്ങളെ സർക്കാർ നിഷേധിച്ചു. Nigeria യുടെ സുരക്ഷാ വെല്ലുവിളികളെ ഒരു മതവിഭാഗത്തിനെതിരെ ലക്ഷ്യമിട്ടുള്ള ഒരു പ്രചാരണമായി ചിത്രീകരിക്കുന്നത് കള്ളമാണെന്നും സർക്കാർ വാദിക്കുന്നു. ക്രൈസ്തവർ മാത്രമല്ല, എല്ലാ മതങ്ങളിലെയും നിരവധി ആളുകൾ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ജിഹാദി ഗ്രൂപ്പിന്റെ ഇരകളാകുന്നുണ്ടെന്നാണ് സർക്കാർ വാദം. Nigerian Information and National Orientation മന്ത്രി മുഹമ്മദ് ഇദ്രിസ് മലഗി കഴിഞ്ഞ മാസം പറഞ്ഞത് ഭീകര ഗ്രൂപ്പുകളുടെ ആക്രമണ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും പ്രത്യേക മതപരമോ വംശീയമോ ആയ സമൂഹത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നാണ്. എങ്കിലും സർക്കാരിന്റെ ഈ വാദം ശരിയല്ലെന്നും ആക്രമണങ്ങൾ വിശ്വാസം നോക്കിയാണ് നടക്കുന്നതെന്നും നിഷ്പക്ഷ ഗ്രൂപ്പുകൾ പറയുന്നു. ഐസിസ് മോഡലിൽ നിരത്തി നിർത്തി തലവെട്ടിയ സംഭവങ്ങൾ വരെ ഇവിടെ അരങ്ങേറിയിട്ടുണ്ട്. ജിഹാദികൾ നൂറുകണക്കിന് മോട്ടോർ സൈക്കിളുകളിൽ തോക്കുകളുമായി വന്ന് ഒരു ഗ്രാമത്തിലിറങ്ങി കത്തിക്കുകയും ആളുകളെ കൊല്ലുകയും കൊള്ളയടിക്കുകയും ചെയ്തിട്ട് മടങ്ങും. മറ്റു ചിലപ്പോൾ കുറച്ചുപേർ മാത്രം വന്ന് ഏതാനും ഗ്രാമങ്ങളിലെ വ്യക്തികളെ ആക്രമിച്ചു മടങ്ങും. ഈ രീതിയിലുള്ള ആക്രമണങ്ങൾ സ്ഥിരമായി തുടരുന്നു. Middle Belt ഇലെ ആക്രമണങ്ങൾ കാരണം പ്രദേശങ്ങളിൽ സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. എന്നാൽ മിക്ക കേസുകളിലും ആക്രമണത്തിനിരയായ ഗ്രാമങ്ങളിൽ നിന്ന് വിളിക്കുമ്പോൾ സൈനികരും പോലീസും വൈകി എത്തുകയോ അല്ലെങ്കിൽ തങ്ങൾക്ക് അധികാര പരിധിയില്ലെന്ന് പറഞ്ഞ് ഒഴിയുകയോ ചെയ്യുന്നതായി ആരോപണമുണ്ട്. ആക്രമണം നടത്തുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുകയോ കേസുകൾ അന്വേഷിക്കുകയോ അവിടെ പതിവില്ല. രണ്ടായിരത്തി ഒൻപത് മുതലാണ് Nigeria യിലും ആഫ്രിക്കയിലെ മറ്റൊരു പ്രദേശമായ സഹേലിലും ഒരു ഖിലാഫ് സ്ഥാപിക്കാനുള്ള ബോക്കോ ഹറാമിന്റെ കലാപങ്ങൾ ആരംഭിക്കുന്നത്. അന്നു മുതൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണവും വർദ്ധിച്ചു. Boko Haram വിമതർക്കെതിരെ നിരവധി കൂട്ട വിചാരണകൾ നടന്നിട്ടുണ്ടെങ്കിലും നീതിന്യായ വ്യവസ്ഥയുടെ മെല്ലെപ്പോക്ക് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ജൂലൈയിൽ നൂറ്റി ഇരുപത്തി അഞ്ച് പേർ കുറ്റക്കാരനാണെന്ന് നൈജീരിയൻ അറ്റോർണി ജനറലിന്റെ ഓഫീസ് അറിയിച്ചു. എന്നാൽ ഇതിനു മുമ്പ് Boko Haram പ്രതികളുടെ അവസാന കൂട്ടവിചാരണ നടന്നത് രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിലാണ്. അന്ന് നൂറ്റി അറുപത്തി മൂന്ന് പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. എണ്ണൂറ്റി എൺപത്തി ഏഴ് പേരെ വിട്ടയച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വർഷം സെപ്റ്റംബർ വരെ Nigeria യിൽ എഴുന്നൂറ് Boko Haram അംഗങ്ങൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് സർക്കാർ പറയുന്നു. പക്ഷേ ബോക്കോ ഹറാമിന്റെ ശക്തി കുറഞ്ഞിട്ടില്ല എന്നും ആക്രമണങ്ങൾ തുടരുന്നുവെന്നും മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ പറയുന്നു. ലോകം മുഴുവൻ ഗാസയുടെ വംശഹത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ Nigeria യിലെ ഈ ദുരന്തത്തിന് അർഹിക്കുന്ന ശ്രദ്ധ ലഭിക്കുന്നില്ല എന്ന വസ്തുത അതീവ ഗൗരവകരമാണ്.